ബയോപാർക്കിലെ ഗാന്ധി പ്രതിമയെ ചൊല്ലിയുള്ള വിവാദം അജണ്ടയ്ക്ക് മുന്നേ ചർച്ച ചെയ്യണമെന്ന ആവശ്യം നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോയി. വിഷയം കൗൺസിലിന് ശേഷം ചർച്ച ചെയ്യാമെന്ന് ചെയർമാൻ പറഞ്ഞെങ്കിലും പ്രതിപക്ഷം അംഗീകരിച്ചില്ല.
നിങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനം സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് പറയാൻ, മുനിസിപ്പൽ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഞാനും സംസാരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ നേരത്തെ തന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞൊരു കാര്യം. കൗൺസിൽ ചർച്ച ചെയ്തിട്ട് ശരിയാ, കൗൺസിൽ അജണ്ടയില്ലാത്തൊരു കാര്യം കൗൺസിലിന്റെ അവസാനം ചർച്ച ചെയ്യാൻ കഴിയും.
ആദ്യം കെ പി ഉദയന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി.
ഞങ്ങൾ ഇന്ന് ഞാനിന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഒരു ഗാന്ധി പ്രതിമയുമായി ബന്ധ കൊണ്ടിട്ടാണ്. ഇതാണ് ഗാന്ധി പ്രതിമ. ഇത് അങ്ങയെ കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്.
യെസ് യെസ്
ഇത് പണിതിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടി ഇതൊന്ന് കൊണ്ട് കാണിക്കണം.
ശരി. ഒരു
രാഷ്ട്രപിതാവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അപ്പൊ ചെയർമാൻ രാഷ്ട്രപിതാവ് ഒരു കാര്യമില്ലാന്നാണ് പറയുന്നത്, ഒരു കാര്യമില്ലാന്നാണ് പറയുന്നത്.
ആ, അല്ല, അല്ല, നിങ്ങളൊരു കാര്യമില്ല.
അങ്ങ് അങ്ങ് ഗാന്ധിജിയെ അപമാനിക്കുകയാണ്, അങ്ങ് ഈ രാഷ്ട്രപിതാവിനെ അപമാനിക്കുകയാണ്. മഹാത്മാ മഹാത്മാവിനെ ഒരിക്കൽ നിങ്ങൾ അവിടെ ശില്പം പണിതുകൊണ്ട് അമൂർത്തമാണെന്നൊരു വാദം വെച്ചുകൊണ്ട് മാത്രം നിങ്ങൾ അപമാനിച്ചു. വീണ്ടും അങ്ങ് അപമാനിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ നഗരസഭയിൽ ഞങ്ങൾക്ക് അതിന് കൂട്ടുനിൽക്കാൻ കഴിയില്ല. ഇത് അപമാനിക്കലാണ്, ഇത് കരുതി കൂട്ടിയതാണ്.
യെസ്, അതെ അതെ.
ഈ ശില്പം പണിയിച്ചതും പണിയാൻ ഇന്ന ആൾക്ക് നിർദ്ദേശം കൊടുത്തതും ഗാന്ധിജിയെ കരുതി കൂട്ടി അപമാനിക്കുന്നതിന് തുല്യമാണ്.
അല്ല, ഇതിലേ എനിക്ക് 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 പറയാൻ എനിക്ക് വേണ്ട.
വീണ്ടും ചെയർമാൻ അത് ആവർത്തിക്കുകയാണ്. അത് ശരിയല്ല. ഞങ്ങൾക്ക് അതിനോട് ഞങ്ങൾക്ക് അതിനോട് കൂട്ടു നിൽക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് അതിനോട് കൂട്ടു നിൽക്കാൻ കഴിയില്ല.
നിങ്ങൾ നിങ്ങൾ കൂട്ടു നിൽക്കണ്ട.
വീണ്ടും ആ വികൃതമാക്കിയ ആളെ കൊണ്ട് തന്നെ ചെയർമാൻ അത് വീണ്ടും പണിയിപ്പിക്കുക.
നിങ്ങളെ നിങ്ങളെ നിങ്ങളെ
ഒരു വിശ്വാസം ഞങ്ങൾക്ക് ആ കലാകാരനിലില്ല. അങ്ങ് അദ്ദേഹത്തിന്റെ കലയെ കലയെ ഞങ്ങൾ
ഞാനേ ഉദയ, അല്ല, ഒരു കാര്യം പറയാം. നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞല്ലോ. എനിക്ക് പറയാ, അല്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞേ. ഒന്നും പറയില്ല, ഒരു മാപ്പും പറയാൻ പോണില്ല. ഒരു മാപ്പും ഒരു മാപ്പും പറയാൻ പോകുന്നില്ല.
ഗാന്ധിജിയെ ഇത്രമാത്രം നിന്ദിച്ചിട്ട് ഗാന്ധിജിയെ ഇത്രമാത്രം നിന്ദിച്ചിട്ട് അങ്ങ് അങ്ങ് വീണ്ടും അങ്ങ് വീണ്ടും ഗാന്ധിജിയെ അപമാനിക്കുകയാണ്.
നിങ്ങളെ മഹാത്മാ മഹാത്മാഗാന്ധിക്ക് നിങ്ങൾക്കുള്ളതിനേക്കാൾ ആദരവുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും.
അങ്ങ് വീണ്ടും ഗാന്ധിജിയെ അപമാനിക്കുകയാണ്. ഇത് ആ അത് മനസ്സിലായില്ലേ?
നിങ്ങൾക്കൊരു ആദരവുമില്ല.
അത് മനസ്സിലായില്ലല്ലോ, മനസ്സിലായില്ലല്ലോ.
നിങ്ങള് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് മഹാത്മാഗാന്ധി ഒരു രാഷ്ട്രീയ ആയുധമാണ് ഇപ്പോ, അത്രേ ഉള്ളൂ. അതല്ലാതെ വേറെ
ഇത് ചെയർമാൻ ചെയർമാൻ കരുതി കൂട്ടിയതാണ്.
ഒന്നുമില്ല. ഒരു
ചെയർമാൻ ചെയർമാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വിഷയം ചർച്ച ചെയ്യുന്ന പ്രശ്നമില്ല.
ചെയർമാൻ, ഗുരുവായൂരിൽ ഒരു ചരിത്രമുണ്ട്. ഒരു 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 ഗാന്ധി പ്രതിമ ഗാന്ധി പ്രതിമ തകർത്ത തകർത്ത ചരിത്രമുണ്ട്.
എന്ത് നിങ്ങൾ ഗുരുവായൂരിന്റെ ചരിത്രം എന്നെ പഠിപ്പിക്കണ്ടെന്ന്. ഞാനേ ഗുരുവായൂരിന്റെ ചരിത്രമൊന്നും നിങ്ങളാരും എന്നെ പഠിപ്പിക്കേണ്ടതില്ല.
ചെയർമാൻ അത് മറക്കരുത്. ചെയർമാൻ ആ തകർത്തത് ഓർമ്മ.
നിങ്ങളൊക്കെ പൊതുജീവിതം തുടങ്ങുന്നതിന് മുമ്പ് ജീവിതം ആരംഭിച്ചാണ് ഞാൻ.
ഗാന്ധി പ്രതിമ വൈദ്യുത സ്കൂളിലെ വൈദ്യുത സ്കൂളിലെ ഗാന്ധി പ്രതിമ തകർത്തത് ചെയർമാന്റെ പാർട്ടിക്കാരാ, ചെയർമാന്റെ പാർട്ടിക്കാരാ.
ഗുരുവായൂരിന്റെ ചരിത്രവും മഹാത്മാഗാന്ധിയുടെ ചരിത്രവും അതൊക്കെ ഗുരുവായൂരിൽ എല്ലാവർക്കും അറിയാം.
ആ ചരിത്രം.
രാഷ്ട്രപിതാവിന്റെ ഗാന്ധിയുടെ പ്രതിമ
അജണ്ടയിലാണ് സംസാരിക്കാനുള്ളത്, അജണ്ടയിലാണ് സംസാരിക്കാനുള്ളത്.
യെസ് യെസ് അല്ല, ഇതുമേ ഈ ഗാന്ധി
തൊട്ടു പിന്നാലെ ഇതേ ആവശ്യമുന്നയിച്ച് ബി ജെ പി അംഗങ്ങളായ ശോഭ ഹരിനാരായണനും ജ്യോതി രവീന്ദ്രനാഥും ഇറങ്ങിപ്പോക്ക് നടത്തി.
ചെയർമാൻ, ഇത് ചർച്ച ചെയ്തിട്ട് കൗൺസിൽ തുടങ്ങിയാൽ മതി. ഇത്രയും പ്രധാനപ്പെട്ട എല്ലാ സ്ഥലത്തും എത്തിയ ഒരു വിഷയമാണ്.
ആ അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. പറയൂ, ടീച്ചർ സംസാരിക്കൂ പ്ലീസ്.
നിങ്ങൾക്ക് ആ വിഷയത്തില് മറു ഇത്രയും വലിയൊരു ഗാന്ധിജിയുടെ രാഷ്ട്രപിതാവിന്റെ പ്രതിമ ആ പറയാ, അതന്നെ ചർച്ച ചെയ്യണം, ചർച്ച ചെയ്യണം.
ടീച്ചർ സംസാരിക്കൂ. നിങ്ങളുടെ ഗാന്ധി പ്രയോഗം ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട. പറയൂ.
നിങ്ങൾക്ക് മറുപടിയില്ല, ചർച്ച ചെയ്യണം.
നിങ്ങൾ ഇതൊന്നും ചർച്ച ചെയ്യല്ല. മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആളുകളുടെ പ്രതിപ്പട്ടികയിൽ ചേർന്ന ആളുകളെ ആദരിക്കണം.
ചെയർമാൻ ചർച്ചയ്ക്കിട്ടേ പറ്റൂ. ആ അത് അതല്ലല്ലോ, അതാരാന്ന് പറയണം.
നിങ്ങളെ നിങ്ങളെ ചർച്ച. മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന കേസിൽ ആരൊക്കെ പ്രതികൾ?
താങ്കൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ താങ്കൾ പറയണം.
നിങ്ങളിപ്പോ ആദരിക്കുന്ന സവർക്കർ ഉൾപ്പെടെ ആ കേസിൽ പ്രതിയാണ്.
ചെയർമാൻ മറുപടി ഇല്ലെങ്കിൽ അത് പറയണം, പറയണം.
നിങ്ങൾ വിവരക്കേട് പറയാം, പഠിക്കൂ.
താങ്കൾക്കും അതാരാന്ന് താങ്കൾ പറയണം, അതാരാന്ന് പറയണം.
യെസ്, ടീച്ചർ സംസാരിക്കും.
ഇത് പറഞ്ഞിട്ട് വിഷയം മാറ്റിയിട്ട് കാര്യമില്ല.
ഈ വിഷയത്തിൽ സംസാരിക്കാനുണ്ടോ?
താങ്കൾക്ക് ഈ വിഷയത്തിൽ മറുപടി ഇല്ലാത്തതിന്റെ കാര്യം, വിഷയത്തിൽ മറുപടി ഇല്ലാത്തതുകൊണ്ട്
ഈ കാര്യത്തിന്റെ മുകളിൽ സംസാരിക്കാനുണ്ടോ? സംസാരിക്കാനുണ്ടോ ടീച്ചർക്ക്? ടീച്ചർക്ക് ഇതുമേ സംസാരിക്കാനുണ്ടോ? ഈ അജണ്ടയുമേ മറ്റേ ചർച്ചയില്ല, ചർച്ചയില്ല, ചർച്ചയില്ല.
ചെയർമാൻ മൈക്ക് മൈക്ക് ഓഫ്
അത് മൈക്കോപ്പി ചർച്ചയില്ല.
കാരണം നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മുടെ റെസ്റ്റ് ഹൗസ് ഒന്ന് ലേലം ചെയ്ത് കൊടുക്കണ്ടേ ചെയർമാൻ? നമ്മുടെ ഏറ്റവും വലിയ വരുമാനമല്ലേ അത്?
യെസ്,
എത്ര കൊല്ലായി നമുക്ക് നമുക്കൊക്കെ ഓഡിറ്റ് ഒബ്ജക്ഷന്റെ ലിസ്റ്റ്.
കൗൺസിലിന് ശേഷം ചെയർമാൻ ഗാന്ധി പ്രതിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദീകരിച്ചു.
നമ്മുടെ തന്നെ നഗരസഭയിലെ ശില്പി സ്വരാജ് Guruvayur നഗരസഭയിലെ കൗൺസിലറാണെന്ന് മാത്രമല്ല, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ശില്പി. അതുകൊണ്ട് അദ്ദേഹവുമായി കാര്യം ഞാൻ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു എനിക്ക് രണ്ട് വർക്ക് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, അത് ഇരട്ടപ്പുഴ സ്കൂളിലും അതുപോലെ തന്നെ വേറൊരു സ്കൂളിലും. അദ്ദേഹം നമ്മുടെ കാരയൂർ സ്കൂളിലൊക്കെ അദ്ദേഹം പണിതിട്ടുള്ളത് കണ്ടാൽ അത്ര ഭംഗി, അത്ര ഗംഭീരമായിട്ടാണ് പണിതിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷ്ണപിള്ള സ്ക്വയറിൽ പണിത് ഒരുപാടുണ്ട്. കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് ലൈബ്രറി നവീകരിച്ചതിന് ഒരു ഭാഗം പണിതിട്ട് ഒരു ഭാഗം വരച്ചത് അദ്ദേഹം. ഒരു കലാകാരനെ നമ്മൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനെ അറിയുമെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഓ ഏൽപ്പിച്ച് രണ്ട് ദിവസം അപ്പൊ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. വൈകുന്നേരം പതിനൊന്ന് മണിയാകുമ്പോൾ രാത്രി എന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ചെയർമാനെ നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് ഗാന്ധിജിയുടെ ഒരു പ്രതിമ സ്ഥാപിക്കണമെന്ന് എന്നെ പോലത്തെ ആളോട് പറഞ്ഞിട്ട് അത് ഞാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വൈകിട്ട് വിളിക്കുന്നത്. ഞാനത് ചെയ്തു തരാം, അതിലെ പൈസയൊന്നും കാര്യമാക്കേണ്ടതില്ല, ചെയർമാൻ അത് ചെയ്ത് ശരിയാക്കി തരണം, എന്നാലും ഞാൻ ചെയ്തു തരാമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത്ര ചുരുങ്ങിയ സമയത്ത് ചെയ്യാൻ പറ്റില്ല, അത് കുഴപ്പമില്ല, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഞാൻ സെക്രട്ടറി മറ്റു ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹം ചെയ്ത് മൂന്നാല് ദിവസം കഴിഞ്ഞ് ഞാൻ അവിടെ പോയി നോക്കി.
ഇതിപ്പോ ഇതിൽ ഈ പറയുന്നതിൽ ഒരു വാക്കോ വാചകമോ തെറ്റായിട്ടുണ്ടാവില്ല, അസത്യമായിട്ടുണ്ടാവില്ല. ഞാൻ അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ പണി നടക്കുകയാണ്. നല്ല ഹൈറ്റിലുള്ള ഗ- നല്ല ശരിക്കും ഗാന്ധിയുടെ പ്രത്യേകത ഉണ്ടല്ലോ, മുട്ട് ഇതിലേക്ക് എടുത്തിട്ട് കൈകളുള്ള വലിയ വലിയ ശരിയായ ഗാന്ധിയുടെ പ്രതിമ പോലെ തോന്നിക്കാവുന്ന ഒരു അതിന്റെ സ്കെൽറ്റൻ വർക്ക് നടക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഏത് പ്രതിമയാണ്, ഏത് രൂപമാണ്? മഹാത്മാഗാന്ധിയുടെ ഒരുപാട് പ്രതിമ, ഉദയനിലൂടെ കൊണ്ടുവന്ന പ്രതിമ പോലെ ഒന്നല്ല എനിക്ക് കാണിച്ചു തന്നത്. ഇപ്പൊ ഉദയൻ കൊണ്ടുവന്നതുപോലെ ഒരു അതേപോലത്തെ ഒരു പ്രതിമ കാണിച്ചു. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇതന്നെ കിട്ടാൻ ചെയർമാനെ കേരളം, ഞാൻ തൃശ്ശൂർ ഗുരുവായൂർ എവിടെ ചോദിച്ചു, ഗുരുവായൂർ ഒറ്റ കടയിലുമില്ല. തൃശ്ശൂരിൽ ഞാൻ പല ഖാദി കടകളിലും ചോദിച്ചു, എവിടെയില്ല. അവസാനം തൃശ്ശൂരിലെ ഒരു ഫാൻസി കടയിൽ പോയപ്പോഴാണ് ഇത് കിട്ടിയത്. നല്ല പ്രതിമയാണ്. ഇത്രയും ഒക്കെ ആയപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ ധരിക്കുക, ഇത് നന്നായിട്ട് വരും. പിന്നെ നമ്മൾ അതിന് മുകളിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കാരണം നമ്മുടെ ഇതിന്റെ കെ എസ് ഡബ്ല്യു എം പിയുടെ ഇത് പ്രൊക്യൂർമെന്റ് കമ്മിറ്റി ചെയ്യുക, അതിന്റെ കാര്യങ്ങൾ ചെയ്യുക, അതിന്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ അതിന്മേൽ ശ്രദ്ധ കൊടുത്തില്ല. രണ്ട് ദിവസത്തിന് ശേഷം ഞാൻ എന്നാണോ പരിപാടി നടക്കുന്നത് തലേ ദിവസം ഞാൻ വിളിച്ചു. അപ്പൊ പറഞ്ഞു അത് ഏഹ്, ഇപ്പൊ നമുക്കൊരു അബ്സ്ട്രാക്ട് ആയിട്ടേ ചെയ്യാൻ കഴിയും. അബ്സ്ട്രാക്ട് എന്നുള്ളത് അവരുടെ ഒരു ഭാഷയാണ്. അതിനെ ഏഹ്, അമൂർത്തമായ ശില്പം എന്നാണ് അവർ പറയുന്നത്. അപ്പോ അതിന്റെ ശില്പചാരുതയേക്കാൾ അതിന്റെ ആശയത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നാണ് കലാകാരന്റെ ഭാഷ. അപ്പോ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. കാരണം അത് സിമെന്റിൽ അത് ആയിരം കിലോ ഉണ്ട് ആ പ്രതിമ. വാർപ്പാണ്, പൂർണ്ണമായിട്ടും ഏഹ്, ഏഹ്, ഇരുമ്പുകൊണ്ട് വാർത്തുണ്ടാക്കിയ പ്രതിമയാണ്. അപ്പൊ അതിലെ സിമെന്റ് നമ്മൾ സാധാരണ ചെയ്യണ പോലെ സിമെന്റും മറ്റും ഉപയോഗപ്പെടുത്തി തേച്ചെടുത്താൽ അത് ഉണങ്ങി കിട്ടില്ല. ഉണങ്ങി കിട്ടാതെ അത് പെയിന്റ് നിൽക്കില്ല. രണ്ട് മാ- ഒരു മാസമെങ്കിലും ഇല്ലാതെ ഉണങ്ങാൻ കഴിയില്ല. ഇപ്പൊ അത് ഉണങ്ങിയ സാധനം, പക്ഷെ അതിനോട് ഇനി ഇത് അടിച്ചാൽ നിൽക്കില്ല, പെയിന്റ് നിൽക്കില്ല. അതുകൊണ്ട് ഞാനൊരു സ്ട്രക്ചർ എന്താണ് ടെക്സ്ചർ പെയിന്റ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് ചെയ്യണത്. നമുക്കിപ്പോ ഇതിലെ മുഴുവൻ കാര്യങ്ങളറിയാം. പറഞ്ഞു എന്തായാലും വേഗം ദിവസമല്ലോ, നാളെ ചെയ്യാം എന്നിട്ട് പറഞ്ഞു നമുക്കത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ശരിയായ രീതിയിലുള്ള ഗാന്ധിയാക്കാം. ഇപ്പോ ഒരു അമൂർത്തമായ ഗാന്ധി ജി എന്നുള്ള നിലയിലാണ് അത് ചെയ്തിട്ടുള്ളത് പറഞ്ഞു. എല്ലാം നമ്മൾ പരിഗണിച്ചു. കലാകാരന്റെ ഒരു ഭാവന അദ്ദേഹത്തിന് അതൊക്കെ അങ്ങനെയാണല്ലോ. പലയിടത്തും പലതരത്തിലുള്ള ഗാന്ധിയുടെ പ്രതിമയുണ്ട്. അത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ നമുക്ക് കണ്ടപ്പോൾ അത് മനസ്സിനൊരു ഏഹ്, അത്ര ഇഷ്ടം തോന്നിയില്ല. കാരണം നമ്മൾ കാണുന്ന ഗാന്ധിയല്ല. അപ്പൊ തന്നെ ഞാൻ ഏഹ്, സ്വരാജിനോട് പറഞ്ഞു, സ്വരാജെ നമുക്കിത് മാറ്റണം, ഇത് പൂർണ്ണ അർത്ഥത്തിൽ. അപ്പൊ അയാൾ പറഞ്ഞു റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാം, ഞാൻ ഏഹ്, ഈ ഉദ്ഘാടനം കഴിയുമ്പോൾ റിയലിസ്റ്റിക് ആണ് പറഞ്ഞു. പക്ഷേ ഏഹ്, അവിടെ വെച്ച് ശ്രീ ഉദയൻ അതിന്റെ അദ്ദേഹത്തിന്റെ പിന്നാലെ അതിനെന്ത് ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചതാണ് ആ മീറ്റിങ്ങിന്. സാധാരണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ഇരിക്കുന്നു. ഞാൻ എൻ്റെ ഒരു രാഷ്ട്രീയ മര്യാദയുടെ അടിസ്ഥാനത്തിൽ ആ, അവിടെയുള്ള നമ്മുടെ ഏഹ്, എതിർഭാഗത്തുള്ള ആളാണെങ്കിലും എല്ലാവരെയും അങ്ങനെയാണ് നമ്മളൊക്കെ ശീലിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ക്ഷണിച്ചു. അദ്ദേഹം അവിടെ വെച്ച് തന്നെ അതിന്റെ ഭിന്നാഭിപ്രായം പറഞ്ഞു. അതിന് ഞാൻ മറുപടിയായിട്ടും പറഞ്ഞു, ഇത് നാളെ മുതൽ പണി ആരംഭിക്കും. ശരിക്കും അവിടെ അവസാനിപ്പിക്കേണ്ടതാണ്. പക്ഷേ ഈ സാഹചര്യം, ഇവിടുത്തെ കാലത്തിന്റെ പ്രത്യേകത, ഇതെല്ലാം വെച്ചുകൊണ്ട് അതിനെ വലിയ രാഷ്ട്രീയ വിവാദമാക്കാനാണ് ശ്രമിച്ചത്.